ഒരു പച്ചക്കറിത്തോട്ടം ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ മിക്സാക്കി കറി വയ്ക്കാൻ പറ്റും. ഇത് രണ്ട് ക്യാരറ്റ് ഉണ്ടായിരുന്നേ, അപ്പോൾ അതുകൂടെ ചേർത്തൊന്ന് അരിഞ്ഞെടുത്ത് തേങ്ങ, പച്ചമുളക്, അത്രേ ഉള്ളൂ നമ്മുടെ വെജിറ്റബിൾ. വളരെ എളുപ്പത്തിൽ ഇനി ഒരു രണ്ട് മിനിറ്റ് ഇരുന്ന ആവി കയറി ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഒരു ഇത് നമുക്കിതിന് ചേരാൻ പാകത്തിന് ഒരു ഉപ്പൊന്ന് ഒഴിച്ചു കൊടുത്തേക്കാം. ഉപ്പ് എല്ലായിടത്തേക്കും ഒന്ന് പിടിക്കട്ടെ. പച്ചമുളകിൻ്റെ എരിവും ഉപ്പും ക്യാരറ്റും ബീൻസും എല്ലാം കൂടെ വരുമ്പോൾ വെന്ത് വരുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. വളരെ എളുപ്പത്തിൽ നമുക്ക് പുറത്തേക്ക് ചോറിനൊക്കെ കൊണ്ടുപോകുമ്പോഴത്തേക്കും കുട്ടികൾക്കൊക്കെ ആണെങ്കിലും വെച്ച് കൊടുത്തുവിടാം. ക്യാരറ്റൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികൾക്കാണെങ്കിൽ പല ഐറ്റംസ് ഒരുമിച്ച് ചേർക്കുമ്പോഴത്തേക്കും ആ വെന്ത് വരുമ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഓക്കെ കൂട്ടുകാരെ, നമുക്കൊന്ന് തട്ടിപ്പൊത്തിയേക്കാം. തട്ടിപ്പൊത്തിച്ചൊന്ന് അടിയിൽ ആവി കയറുമ്പോഴത്തേക്കും അവിടെ തന്നെ അതിൻ്റെ ഉള്ളിൽ തന്നെ നിന്നിട്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. റെഡിയായി വന്നിട്ടുണ്ടേ. നമ്മൾ തേങ്ങ ചിരകി ചേർത്തു, ഉള്ളി ചേർത്തു, പച്ചമുളക് ചേർത്തു, ഉപ്പ് ഒഴിച്ച് വേവിച്ച് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നമുക്ക് ഒരു മോരുകറിയോ ഒരു മീൻ വറുത്തതോ പപ്പടമോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ തോരൻ കറിയും കൂടെ ചേർത്തായിട്ടുള്ള ഒരു പ്ലേറ്റ് ചോറ് നമുക്ക് തിന്നാം. കുട്ടികളൊക്കെ വളരെ ഇഷ്ടപ്പെടും കേട്ടോ. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയാനുണ്ട്. റെഡിയായി. ഓക്കെ, thank you കൂട്ടുകാരെ. അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മുടെ കറി റെഡി. ഓക്കെ, thank you കൂട്ടുകാരെ. അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മുടെ കറി റെഡിയായി. ഓക്കെ, thank you കൂട്ടുകാരെ. അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മുടെ കറി റെഡി.